അറിവ് എന്നത് വെറുമൊരു വിവരശേഖരണമല്ല, അതൊരു ആയുധമാണ്, ഒരു സംസ്കാരമാണ്. ഈ ഒരു ഉദ്ധരണിയിൽ നിന്നാണ് നിങ്ങളുടെ മുന്നിലുള്ള ഈ രേഖകൾ തുടങ്ങുന്നത്. ഇതെന്നെ ശരിക്കും ഒരു ചോദ്യത്തിലേക്ക് കൊണ്ടുപോയി. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങൾ, അത് നമ്മുടെ കുട്ടികൾക്ക് പുറം ലോകത്തിറങ്ങുമ്പോൾ എത്രത്തോളം ഉപകാരപ്പെടുന്നുണ്ട്? ഈ ഒരു ചോദ്യം നിങ്ങൾ എപ്പോഴെങ്കിലും സ്വയം ചോദിച്ചിട്ടുണ്ടോ? കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ കുറിപ്പുകൾ ഒരു തരത്തിൽ ആ ചോദ്യത്തിനുള്ളൊരു ഉത്തരമാണ്. KEYTALK രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പേരുള്ള ഒരു പുതിയ വിദ്യാഭ്യാസ പദ്ധതിയുടെ രൂപരേഖയാണിത്. ഒറ്റനോട്ടത്തിൽ ഒരു സാധാരണ കരിക്കുലം പോലെ തോന്നാം. പക്ഷേ ഇതിലെ ചില വാക്കുകളും ആശയങ്ങളും അങ്ങനെയല്ല പറയുന്നത്. അപ്പോ എന്താണ് ഈ KEYTALK? ഇതൊരു വിപ്ലവമാണോ അതോ വെറുമൊരു മാർക്കറ്റിംഗ് തന്ത്രമാണോ? നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം.
തീർച്ചയായും. ആമുഖം തന്നെ വളരെ ഒരു ഗൗരവമുള്ളതാണ്. ഒരു പുതിയ യുഗത്തിന്റെ ശില്പികളെ വാർത്തെടുക്കാനുള്ള മാസ്റ്റർ ബ്ലൂപ്രിന്റ് എന്നൊക്കെയാണ് അവർ സ്വയം വിശേഷിപ്പിക്കുന്നത്. ഇത് വെറുമൊരു ട്യൂഷൻ ഗൈഡോ സാധാരണ പാഠപുസ്തകമോ അല്ലെന്ന് അവരാദ്യമേ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരു സംശയം വരും, പിന്നെന്താണിത്?
അതെ, ആ സംശയമാണ് എനിക്കും ആദ്യം തോന്നിയത്. മാസ്റ്റർ ബ്ലൂപ്രിന്റ് എന്നൊക്കെ കേൾക്കുമ്പോൾ എന്തോ വലിയ സംഭവമാണെന്ന് തോന്നും. ഈ രേഖകൾ പറയുന്നത് പുസ്തകങ്ങളിലെ കാലഹരണപ്പെടാത്ത അറിവും ഇന്നത്തെ ഡിജിറ്റൽ ലോകത്തിന്റെ സാധ്യതകളും ഒരുമിപ്പിക്കാനാണിവർ ശ്രമിക്കുന്നതെന്നാണ്. ഇതിലെ പാഠങ്ങളെ വിജ്ഞാനത്തിന്റെ ഇരുപത്തെട്ട് കരുത്തുറ്റ തൂണുകൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
തൂണുകളോ?
അതെ, എനിക്കിത് കേട്ടപ്പോൾ തോന്നിയത് ഇതൊരു കെട്ടിടം പണിയുന്നത് പോലെയാണ്. ഓരോ തൂണും ഉറപ്പിച്ചുറപ്പിച്ച് ഒരു പുതിയ മനുഷ്യനെ നിർമ്മിച്ചെടുക്കുന്നു.
ആ ഒരു താരതമ്യം ശരിയാണ്. ആ ഘടന വളരെ പ്രധാനമാണ്. വെറുതെ ഇരുപത്തെട്ട് പാഠങ്ങളെന്നൊരു ലിസ്റ്റ് തരികയല്ല അവർ ചെയ്യുന്നത്. അതിനെ മൂന്ന് പ്രധാന ഘട്ടങ്ങളായി തിരിച്ചിരിക്കുന്നു. അതായത് അറിവ് നേടുന്നതിന് ഒരു ക്രമമുണ്ട് എന്നവർ വിശ്വസിക്കുന്നു. ആദ്യം വ്യക്തിയെ രൂപപ്പെടുത്തുന്നു, പിന്നെ അവനെ സമൂഹവുമായി ബന്ധിപ്പിക്കുന്നു, അവസാനം ലോകത്തെ വിശാലമായി കാണാൻ പഠിപ്പിക്കുന്നു. ഇതൊരു യാത്ര പോലെയാണ്. ഉള്ളിൽ നിന്ന് തുടങ്ങി പുറത്തേക്ക് വളരുന്ന ഒരു യാത്ര.
ശരിയാണ്. അപ്പോൾ നമുക്ക് ആ യാത്രയുടെ ആദ്യഘട്ടത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ഘട്ടത്തിന് അവർ നൽകിയിരിക്കുന്ന പേര് അടിസ്ഥാനവും സ്വയംഭരണവും എന്നാണ്. ആദ്യത്തെ പത്ത് പാഠങ്ങൾ ഇതിലാണ് വരുന്നത്. അച്ചടക്കമാണ് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യ പടി എന്ന് പഠിപ്പിക്കുന്ന ഭാഗമാണിത്. ലോകത്തെ നന്നാക്കാൻ പോകുന്നതിനു മുൻപ് സ്വന്തം കിടക്ക നേരെ വിരിക്കാൻ പഠിക്കുക എന്ന് പറയുന്നതുപോലൊരു ആശയം.
എനിക്കിത് വളരെ രസകരമായി തോന്നി. കാരണം നമ്മുടെ വിദ്യാഭ്യാസ രീതി പലപ്പോഴും പുറത്തുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ആദ്യം പഠിപ്പിക്കുന്നത്. ചരിത്രം, ഭൂമിശാസ്ത്രം, സയൻസ്. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ്. ആദ്യം പഠിക്കേണ്ടത് ആത്മനിയന്ത്രണത്തെക്കുറിച്ചാണ്. സ്വാതന്ത്ര്യമെന്നാൽ തോന്നിയതുപോലെ ജീവിക്കലല്ല, മറിച്ച് സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവാണ് എന്നൊരു ചിന്ത ഇതിലുണ്ട്. ഇത് പുതിയൊരാശയമൊന്നുമല്ല, പൗരാണികമായ പല തത്വചിന്തകളിലും ഇതുണ്ട്. പക്ഷേ ഒരു ആധുനിക പാഠ്യപദ്ധതിയുടെ ആദ്യത്തെ പത്ത് പാഠങ്ങൾ ഇതിനായി മാറ്റിവെക്കുന്നത് അതത്ര സാധാരണമല്ല.
അപ്പോൾ ഈയൊരു ആന്തരികമായ അച്ചടക്കം നേടിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങോട്ടാണ് പോകുന്നത്?
സ്വാഭാവികമായും അടുത്ത പടി സമൂഹത്തിലേക്ക് ഇറങ്ങുക എന്നതായിരിക്കുമല്ലോ, അല്ലേ?
അതെ, അത് തന്നെയാണ് രണ്ടാമത്തെ ഘട്ടം. സാമൂഹിക നവീകരണം എന്നാണതിന്റെ പേര്. ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി പ്രായോഗികമാകുന്നത്. ജിയോമെട്രി, മെക്കാനിക്കൽ ഇന്നൊവേഷൻ, അതായത് സാങ്കേതികമായ കഴിവുകൾ പഠിപ്പിക്കുന്ന ഭാഗമാണിത്. പക്ഷേ അവിടെയാണൊരു ട്വിസ്റ്റുള്ളത്.
എന്താണത്?
അവരെ സാങ്കേതിക വിദ്യയെ സാമൂഹികമായ ഉത്തരവാദിത്തവുമായി ബന്ധിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു പാലം എങ്ങനെ നിർമ്മിക്കാമെന്ന് പഠിക്കുന്നതിനൊപ്പം ആ പാലം എന്തിനു നിർമ്മിക്കണം, ആർക്കു വേണ്ടി നിർമ്മിക്കണം എന്നും കൂടി പഠിപ്പിക്കുന്നു. ഒരു കോൺക്രീറ്റ് കെട്ടിടം പണിയാനുള്ള എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോൾ ആ കെട്ടിടം ആ പ്രദേശത്തെ പരിസ്ഥിതിയെ എങ്ങനെ ബാധിക്കും എന്ന സാമൂഹിക ബോധം കൂടി നൽകാൻ ശ്രമിക്കുന്നു. ഇത് കേവലം ഹൗ എന്നതിനപ്പുറം വൈ, ഫോർ ഹൂം എന്നീ ചോദ്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു.
ഓക്കെ, ആ ആശയം കൊള്ളാം. പക്ഷെ അതെങ്ങനെയാണ് പ്രായോഗികമായി പഠിപ്പിക്കുന്നത്? ജിയോമെട്രിയും സാമൂഹ്യ പ്രതിബദ്ധതയും എങ്ങനെ ഒരുമിച്ചൊരു ക്ലാസ്സിൽ പഠിപ്പിക്കും? ഈ രേഖയിൽ അതിനെപ്പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഈ ലേഖയിൽ അവരുടെ രീതിയെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. അതൊരു പോരായ്മയാണ്. പക്ഷെ നമുക്ക് ഊഹിക്കാം. ഒരുപക്ഷെ അത് പ്രോജക്റ്റ് അടിസ്ഥാനമാക്കിയുള്ള പഠനമായിരിക്കാം. ഒരു യഥാർത്ഥ സാമൂഹിക പ്രശ്നമെടുത്ത് അതിന് സാങ്കേതികമായൊരു പരിഹാരം കണ്ടെത്താൻ കുട്ടികളോട് ആവശ്യപ്പെടുന്നു. ആ പ്രക്രിയയിലൂടെ അവർക്ക് സാങ്കേതിക പരിജ്ഞാനവും സാമൂഹിക ബോധവും ഒരുമിച്ച് ലഭിക്കും. ഉദാഹരണത്തിന്, ഒരു ഗ്രാമത്തിലെ ജലദൗർലഭ്യം പരിഹരിക്കാനുള്ളൊരു പ്രോജക്റ്റ്. അതിന് എഞ്ചിനീയറിംഗ് വേണം, ഒപ്പം ആ ഗ്രാമത്തിലെ ആളുകളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാനുള്ള സാമൂഹിക ബോധവും വേണം. അങ്ങനെയാവാം അവർ ഉദ്ദേശിക്കുന്നത്.
അത് ശരിയാണ്. അപ്പോൾ സ്വയം നിയന്ത്രിക്കാൻ പഠിച്ചു, സമൂഹത്തിനു വേണ്ടി കാര്യങ്ങൾ നിർമ്മിക്കാനും പഠിച്ചു. ഇനി എന്താണ് അവസാന ഘട്ടം?
അവസാന ഘട്ടമാണ് ഒരുപക്ഷെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം. അവരതിനെ വിളിക്കുന്നത് ഉന്നത യുക്തി അല്ലെങ്കിൽ the logic filter എന്നാണ്.
Logic filter. കേൾക്കാൻ നല്ല രസമുണ്ട്. ഇന്നത്തെ കാലത്ത് ഏറ്റവും ആവശ്യമുള്ള ഒരു സാധനം.
കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ. വിവരങ്ങളൊരു പ്രളയം പോലെ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാലമാണിത്. വാട്സാപ്പ്, ഫേസ്ബുക്ക്, വാർത്താ ചാനലുകൾ, എവിടെ നോക്കിയാലും വിവരങ്ങളാണ്. അതിലേതാണ് സത്യം, ഏതാണ് കള്ളം, ഏതാണ് വെറും അഭിപ്രായം എന്ന് തിരിച്ചറിയാനുള്ള കഴിവാണ് ലോജിക് ഫിൽട്ടർ. ആദ്യത്തെ രണ്ട് ഘട്ടങ്ങളിലൂടെ നേടിയ അറിവും കഴിവും എങ്ങനെ ശരിയായി വിവേകത്തോടെ ഉപയോഗിക്കണമെന്ന് പഠിപ്പിക്കുന്ന സ്ഥലമാണിത്. സ്വന്തമായി ചിന്തിക്കാനും തീരുമാനമെടുക്കാനും ഒരു വ്യക്തിയെ പ്രാപ്തനാക്കുക.
അപ്പോൾ ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ ഒരാൾ സ്വയം അച്ചടക്കമുള്ള, സാമൂഹിക ബോധമുള്ള, വിമർശനാത്മകമായി ചിന്തിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയായി മാറുമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇതെല്ലാം കേൾക്കാൻ നല്ലതാണ്. പക്ഷെ എങ്ങനെയാണിവരിത് നടപ്പിലാക്കുന്നത്? എന്താണിവരുടെ പഠനരീതിയുടെ പ്രത്യേകത?
അവിടെയാണ് അവരുടെ അടുത്ത പ്രധാന ആശയം വരുന്നത്.
ഈ പദ്ധതി വാക്കുകളല്ല, മറിച്ച് ശരിയായ ഭാഷാപരമായ കരുത്താണ് പഠിപ്പിക്കുന്നത് എന്നീ കുറിപ്പുകൾ പറയുന്നു.
ഒരു മിനിറ്റ്. ഭാഷാപരമായ കരുത്ത് എന്ന് പറഞ്ഞാൽ നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ പഠിപ്പിക്കുന്നു എന്നാണോ, അതോ അതിലും വലുതായി എന്തെങ്കിലും അവർ ഉദ്ദേശിക്കുന്നുണ്ടോ? എനിക്കത് അത്ര വ്യക്തമായില്ല.
അതൊരു നല്ല ചോദ്യമാണ്. ഇത് വെറും നല്ല വാക്കുകൾ പഠിക്കുന്നതിനെക്കുറിച്ചല്ല. നമ്മുടെ ചിന്തകളെ രൂപപ്പെടുത്തുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയാണ് എന്ന ആശയമാണിത്. അവർ തന്നെ ഒരു ഉദാഹരണം നൽകുന്നുണ്ട്. മാലിന്യം, അതായത് വേസ്റ്റ് എന്ന വാക്കും വിഷമാലിന്യം, അതായത് ടോക്സിക് വേസ്റ്റ് എന്ന വാക്കും തമ്മിലുള്ള വ്യത്യാസം.
ഉം.
രണ്ടും മാലിന്യമാണ്. പക്ഷേ വിഷമാലിന്യം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ തലച്ചോറിൽ വരുന്ന ചിത്രം വേറെയാണ്. അതിൽ അപകടം എന്നൊരാശയം കൂടിയുണ്ട്. ഈ സൂക്ഷ്മമായ വ്യത്യാസം മനസ്സിലാക്കുന്നത് ആ വിഷയത്തോടുള്ള നമ്മുടെ സമീപനത്തെ തന്നെ മാറ്റും.
ഓക്കെ ഓക്കെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി. വാക്കുകൾക്ക് പിന്നിലെ ഭാരവും അർത്ഥവും പഠിപ്പിക്കുക.
അവർ നൽകുന്ന മറ്റൊരു ഉദാഹരണം നോക്കൂ. കഠിനാധ്വാനം, പിന്നെ ശ്രദ്ധാപൂർവമായ പരിശ്രമം, അതായത് ഡെലിബറേറ്റ് പ്രാക്ടീസ്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. കഠിനാധ്വാനം എന്നത് ഒരുപക്ഷേ യാന്ത്രികമായി ഒരേ കാര്യം വീണ്ടും വീണ്ടും ചെയ്യുന്നതായിരിക്കാം. എന്നാൽ ശ്രദ്ധാപൂർവമായ പരിശ്രമം എന്നത് ലക്ഷ്യബോധത്തോടെ തെറ്റുകൾ തിരുത്തി മെച്ചപ്പെടാനായി നടത്തുന്ന പ്രയത്നമാണ്. ഈ വ്യത്യാസം മനസ്സിലാക്കുന്നൊരു കുട്ടി വെറുതെ കഷ്ടപ്പെടുന്നതിന് പകരം ബുദ്ധിപരമായി പരിശ്രമിക്കാൻ പഠിക്കും. ഇത് വസ്തുതകൾ പഠിപ്പിക്കുന്നതിനപ്പുറം മൂല്യങ്ങളും കാഴ്ചപ്പാടുകളും രൂപപ്പെടുത്താനുള്ള ശ്രമമാണ്.
ഇതിന്റെ അവസാനം അവർ ലക്ഷ്യം വെക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, അവരെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാക്ക് എനിക്കിഷ്ടപ്പെട്ടു: ബുദ്ധിയുള്ള ശില്പികൾ. വെറും ഉപഭോക്താക്കളോ ജോലിക്കാരോ അല്ല, മറിച്ച് ശില്പികൾ.
ആ പ്രയോഗം വളരെ ശക്തമാണ്. ശില്പി എന്നത് നിർമ്മാണത്തെയും ക്രിയാത്മകതയെയും സൂചിപ്പിക്കുന്നു. ബുദ്ധിയുള്ള എന്നത് വിവേകത്തെയും, അതായത് വിവേകത്തോടെ പുതിയ കാര്യങ്ങൾ നിർമ്മിക്കുന്നവർ. ഇന്നത്തെ ക്രിയേറ്റർ എക്കോണമി അല്ലെങ്കിൽ ഗിഗ് എക്കോണമിയെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. യൂട്യൂബർമാർ, ആപ്പ് ഡെവലപ്പർമാർ, ഫ്രീലാൻസർമാർ, ഇവരെല്ലാം ഒരു തരത്തിൽ ശില്പികളാണ്. അവർ മറ്റൊരാൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നതിന് പകരം സ്വന്തമായി മൂല്യം സൃഷ്ടിക്കുന്നു. ഒരുപക്ഷേ അങ്ങനെയൊരു തലമുറയാണ് KEYTALK ലക്ഷ്യം വെക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പല ജോലികളും ഇല്ലാതാക്കുമ്പോൾ ഒരു ശില്പിയാകാനുള്ള കഴിവായിരിക്കും ഒരുപക്ഷേ ഏറ്റവും വലിയ അതിജീവനത്തിനുള്ള മാർഗം.
ഇത് വളരെ ശരിയാണ്. അപ്പോ ഇത്രയും വലിയ ലക്ഷ്യങ്ങളൊക്കെയുള്ള ഈ പദ്ധതി ആർക്കു വേണ്ടിയുള്ളതാണ്? സ്കൂൾ കുട്ടികൾക്ക് മാത്രമാണോ?
അല്ല, അവിടെയാണ് മറ്റൊരു രസകരമായ കാര്യം. ഇത് സ്കൂൾ, കോളേജ്, മദ്രസ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, അറിവ് നേടാൻ ആഗ്രഹിക്കുന്ന മുതിർന്നവർക്കും വേണ്ടിയുള്ളതാണെന്ന് അവർ വ്യക്തമായി പറയുന്നുണ്ട്.
ഓ.
നിങ്ങളുടെ വിശേഷബുദ്ധിയോട് സംവദിക്കാനും ചിന്തകളെ ശരിയായ കർമ്മങ്ങളാക്കി മാറ്റാനും സഹായിക്കുന്ന ഒരു കൈപ്പുസ്തകം എന്നാണിതിനെ വിശേഷിപ്പിക്കുന്നത്.
അതായത് അറിവ് തേടുന്ന ആർക്കും ഇതൊരു വഴികാട്ടിയാകുമെന്നാണ് അവരുടെ വാദം.
ഇനിയാണ് ഇതിന്റെ സാമ്പത്തികമായ ഭാഗം വരുന്നത്. ഇതൊരു സാമൂഹിക ദൗത്യമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതൊരു പുസ്തകമാണ്, അതിനൊരു വിലയുണ്ട്.
അതെ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് വില. പക്ഷേ അതിന്റെ അവതരണ രീതി വളരെ തന്ത്രപരമാണ്. ഇതൊരു പരസ്യമല്ല, മറിച്ചൊരു വെല്ലുവിളിയായാണ് അവർ അവതരിപ്പിക്കുന്നത്.
വെല്ലുവിളിയോ?
അതെ, ഓരോ കുട്ടിക്കും ഒരു പുസ്തകം എന്നൊരാശയം മുന്നോട്ട് വയ്ക്കുന്നു. ഇത് കേവലം ഒരു പുസ്തകം വാങ്ങലല്ല, ഒരു സാമൂഹിക മുന്നേറ്റത്തിൽ പങ്കാളിയാകാനാണ് എന്നൊരു തോന്നലുണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്.
അതിനവർ ഉപയോഗിക്കുന്ന ഒരു വാക്കെടുത്തു പറയേണ്ടതാണ്. ഈ പുസ്തകം ഒരു സമ്മാനമായോ സദക്കയായോ നൽകാമെന്ന് പറയുന്നു. സദക്ക എന്ന വാക്കിന് ഒരു പ്രത്യേക സാംസ്കാരിക അർത്ഥതലമുണ്ട്.
തീർച്ചയായും. സദഖ എന്നത് കേവലമൊരു സംഭാവനയല്ല, അതൊരു പുണ്യകർമ്മം എന്ന നിലയിലേക്ക് ഈ പ്രവർത്തനത്തെ ഉയർത്തുന്നു. ഇത് വാങ്ങുന്നയാൾക്ക് ഒരു വൈകാരികമായ ബന്ധം നൽകാൻ സഹായിക്കും. ഞാൻ വെറുമൊരു പുസ്തകം വാങ്ങുകയല്ല, ഒരു നല്ല കാര്യത്തിൽ പങ്കാളിയാവുകയാണ് എന്ന തോന്നൽ. അതൊരു മികച്ച മാർക്കറ്റിംഗ് തന്ത്രമാണ്. അതോടൊപ്പം തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് ഒരു തലമുറയുടെ ഭാവി മാറ്റിയെഴുതാം എന്ന വാചകം കൂടിയാകുമ്പോൾ അതിന്റെ ആഘാതം വലുതാണ്.
ഇതൊരു വലിയ അവകാശവാദമല്ലേ? ഇതൊരു മാർക്കറ്റിംഗ് ഗിമ്മിക് മാത്രമാകാനും സാധ്യതയില്ലേ?
ആ ചോദ്യം പ്രസക്തമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് രൂപയ്ക്ക് ഒരു തലമുറയെ മാറ്റാൻ കഴിയുമെങ്കിൽ അതെന്നേ നടക്കുമായിരുന്നല്ലോ.
അതെ.
പക്ഷെ ആ വാചകത്തിന്റെ ശക്തി അതിന്റെ ലാളിത്യത്തിലാണ്. അത് കേൾക്കുന്ന ഒരാൾക്ക് ഒന്നുകിൽ ഇതിനെ പൂർണ്ണമായി തള്ളിക്കളയാം, അല്ലെങ്കിൽ ഇതിലെന്തോ കാര്യമുണ്ട് എന്ന് ചിന്തിക്കാനൊരു നിമിഷം നിൽക്കാം. ആ ഒരു നിമിഷമാണ് അവരുടെ വിജയം.
ശരിയാണ്. അവസാനം അവർ പറയുന്ന വാചകം ഇതിനെല്ലാം ഒരു പൂർണ്ണത നൽകുന്നുണ്ട്. നിങ്ങളിനി വെറുമൊരു കാഴ്ചക്കാരനല്ല, നിങ്ങൾ പുതിയ യുഗത്തിന്റെ ശില്പിയാണ്.
അത് ശരിയാണ്. ആ വാചകം ഒരു ഉപസംഹാരമല്ല, ഒരു തുടക്കത്തിനുള്ള ആഹ്വാനമാണ്. അത് ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരിലേക്ക് നൽകുന്നു. പുസ്തകം വായിക്കുന്ന നിങ്ങളും ഈ മാറ്റത്തിന്റെ ഭാഗമാണ്, ഒരു ശില്പിയാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇത് വെറുമൊരു പുസ്തകമോ കോഴ്സോ ആയി ഒതുങ്ങാതെ ഒരു പ്രസ്ഥാനമായി വളരാനാണ് അവർ ആഗ്രഹിക്കുന്നതെന്ന് വ്യക്തം.
അപ്പോൾ ഈ വിശകലനത്തിൽ നിന്ന് നമുക്കെന്തു മനസ്സിലാക്കാം? സ്വയം അച്ചടക്കത്തിൽ തുടങ്ങി സാമൂഹികമായ ഇടപെടലുകളിലൂടെ കടന്നുപോയി ഒടുവിൽ സ്വന്തമായി ചിന്തിക്കാനുള്ള ലോജിക് ഫിൽറ്റർ നേടുന്ന ഒരു പുതിയ വിദ്യാഭ്യാസ രീതിയുടെ രൂപരേഖയാണ് നമ്മൾ കണ്ടത്. ഇത് കേവലം അറിവ് പകരുക എന്നതിലുപരി ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയും കാഴ്ചപ്പാടിനെയും രൂപപ്പെടുത്താൻ ശ്രമിക്കുന്നു.
എന്നെ ഏറ്റവും ആകർഷിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ചിന്തകളെ രൂപപ്പെടുത്തുന്ന ഒരു ഉപകരണമെന്ന നിലയിൽ ഭാഷയ്ക്ക് നൽകുന്ന ഊന്നൽ. രണ്ടാമത്തത്, സാങ്കേതിക അറിവിനെ ധാർമ്മികമായ ഉത്തരവാദിത്വവുമായി ബന്ധിപ്പിക്കുന്നത്. ഈ രണ്ടാശയങ്ങൾക്കും ഇന്നത്തെ ലോകത്ത് വലിയ പ്രസക്തിയുണ്ട്.
ഇതൊരു ഉൽപ്പന്നമെന്നതിലുപരി ഒരു മുന്നേറ്റമാണ് അവർ അവതരിപ്പിക്കുന്നതെന്നതും ശ്രദ്ധേയമാണ്. പക്ഷേ ഈ ആശയങ്ങളെല്ലാം കടലാസിൽ കാണുന്ന ഭംഗിയിൽ പ്രായോഗിക തലത്തിലെത്തിക്കാൻ കഴിയുമോ എന്നതാണ് യഥാർത്ഥ വെല്ലുവിളി.
തീർച്ചയായും. ഇത് നിങ്ങൾക്ക് ചിന്തിക്കാനൊരു കാര്യം നൽകുന്നുണ്ട്. നമ്മളീ ലോജിക് ഫിൽറ്റർ എന്ന ആശയത്തെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചല്ലോ. ബുദ്ധിയുള്ള ശില്പികളെ സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചും പറഞ്ഞു. നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങളുടെ സ്വയം ലോജിക് ഫിൽറ്ററിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു വാർത്ത കാണുമ്പോ, സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വായിക്കുമ്പോ, അല്ലെങ്കിൽ ഒരു സുഹൃത്തൊരു കാര്യം പറയുമ്പോ, അത് അതേപടി വിശ്വസിക്കുന്നതിനു മുൻപ് നിങ്ങൾ എന്ത് മാനദണ്ഡങ്ങളാണ് ഉപയോഗിക്കുന്നത്? ഒരു പക്ഷേ നമ്മുടെ ഒക്കെ ആദ്യത്തെ പണി, മറ്റുള്ളവരുടെ വിവരങ്ങളെ ഫിൽറ്റർ ചെയ്യുന്നതിനു മുൻപ് നമ്മൾ കാലങ്ങളായി ഒരു ചോദ്യവും ചോദിക്കാതെ വിശ്വസിക്കുന്ന നമ്മുടെ സ്വന്തം ധാരണകളെ ആ ഫിൽറ്ററിലൂടെ ഒന്ന് കടത്തിവിടുന്നതായിരിക്കാം. നിങ്ങൾ ഏറ്റവും ഉറച്ചു വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തെ ഇന്ന് ആ ലോജിക് ഫിൽറ്ററിലൂടെ ഒന്ന് പരിശോധിച്ചാൽ എന്തായിരിക്കും ഫലം?